വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും കൂട്ടുപിടിച്ച് മൂന്നാം തവണയും അധികാരത്തിലെത്താമെന്ന വ്യാമോഹമായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്. പക്ഷേ അയ്യപ്പസ്വാമി അത് അത്ര വേഗം നടത്തിക്കൊടുക്കാൻ സാധ്യതയില്ല. ശബരിമല അയ്യപ്പ സംഗമം നടത്തി കോടിക്കണക്കിന് രൂപ ഭക്തരിൽ നിന്ന് പിരിച്ചെടുത്ത് ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ട് ഞാൻ വിശ്വാസിയാണെന്നും ഞാൻ വിശ്വാസ സംരക്ഷണത്തിനൊപ്പമാണെന്നും ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ തട്ടിക്കൂട്ട് PR പരിപാടി. ആ പരിപാടി പമ്പയുടെ പുണ്യ പരിപാവനമായ ഭൂമിയിൽ നടന്നപ്പോഴേ ജനം വിധി എഴുതി, ഇത് വലുതെന്തോ വരാനിരിക്കുന്നു. സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം കൊടിയിറങ്ങി അധികം വൈകിയില്ല, ശബരിമലയിലെ ഓരോരോ തട്ടിപ്പുകളായി പുറത്തു വന്നു. ഒടുവിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയടക്കം ഇടതു സർക്കാരിന്റെ കാലത്ത് ഇളക്കിക്കൊണ്ട് പോയി എന്നും തിരികെ വെറും ചെമ്പ് സ്വർണ്ണ നിറം പൂശിക്കൊണ്ട്, ഏറ്റവും വില കുറഞ്ഞ സ്വർണ്ണ കളർ പൂശിക്കൊണ്ട് വന്നതാണെന്നും വരെയുള്ള വാർത്തകൾ പുറത്തു വന്നു. ഈ ഘട്ടത്തിൽ ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണച്ച NSS പ്രതിരോധത്തിലായി. സുകുമാരൻ നായർ അഴകൊഴ സമീപനം പറഞ്ഞ് ഇപ്പോൾ NSSലെ അംഗങ്ങളെ, നായർ സമുദായ അംഗങ്ങളെ ആ കാര്യം പറഞ്ഞ് വിശദീകരിക്കാൻ വേണ്ടി NSSന്റെ യോഗങ്ങൾ പ്രാദേശികമായി ചേരാൻ തീരുമാനിച്ചു. ഇതൊന്നുമല്ല പിണറായിക്ക് കിട്ടിയ തിരിച്ചടി. വെള്ളാപ്പള്ളി നടേശൻ, സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനിട്ട് നല്ല കൊട്ടുകൊടുത്തിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ ശബരിമലയിലെ സ്വർണം വെറുതെ അങ്ങ് ഉരുകിപ്പോകുന്നതല്ല, വെറുതെ അങ്ങ് പറന്നു പോകുന്നതല്ല, ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചത് തന്നെയാണ്, ശബരിമലയിലെ സ്വർണം കട്ടുമുടിച്ചതാണ് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു. കട്ടുമുടിച്ചവന്മാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. ഈ വിജിലൻസ് ദേവസ്വത്തെ കൊണ്ടൊന്നും അന്വേഷിച്ചാൽ പോരാ, അതിസമർത്ഥമായ ഒരു അന്വേഷണ സംഘത്തെ ഏർപ്പെടുത്തണം. ശബരിമല അയ്യപ്പ സ്വാമിയുടെ സ്വർണം കട്ടവന്മാർ ആരായിരുന്നാലും അവന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവന്മാർ കട്ട സ്വർണം അവന്മാരെ കൊണ്ട് തന്നെ കത്തിക്കണം. ഇതാണ് നമ്മുടെ വെള്ളാപ്പള്ളി സാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യനെ സംബന്ധിച്ച് ഇതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു തിരിച്ചടിയാണ്. കാരണം എല്ലാ കാലത്തും കഴിഞ്ഞ ഒരു 8-9 വർഷക്കാലം പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശക്തിയായി, പിണറായി വിജയന്റെ വലം കൈയായി നിന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്തിനേറെ പറയുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും വെള്ളാപ്പള്ളി കഴിഞ്ഞ അടുത്ത ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കിട്ടിയത്, എന്തിനേറെ പറയുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും പിണറായി കഴിഞ്ഞ അടുത്ത ഏറ്റവും അധികം പ്രാതിനിധ്യം കിട്ടിയത് വെള്ളാപ്പള്ളി നടേശനാണ്. അതിനുശേഷം വെള്ളാപ്പള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രസ്താവനയാണ് വലിയ ചർച്ചയായത്. തികഞ്ഞ അയ്യപ്പ ഭക്തനാണ് പിണറായി. പിണറായി പുറമേ കാണുന്നത് പോലെയല്ല, മറ്റുള്ളവരെ പോലെ കപട ഭക്തനല്ല. പിണറായി തികഞ്ഞ അയ്യപ്പ ഭക്തനാണ്.
പിണറായി മറ്റാരെങ്കിലുമാണിത് പറഞ്ഞിരുന്നുവെങ്കിൽ പിറ്റേ നിമിഷം തന്നെ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയേനെ. എന്നാൽ വെള്ളാപ്പള്ളി ഇത് പറഞ്ഞതുകൊണ്ട് പിണറായി കമാ എന്നൊരക്ഷരം മിണ്ടാൻ തുനിഞ്ഞില്ല. കാരണം വെള്ളാപ്പള്ളിയല്ലേ പറഞ്ഞത്, സഹിക്കാം. അങ്ങനെ വെള്ളാപ്പള്ളിയെ എല്ലാ തരത്തിലും സഹിച്ച് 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 മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പിണറായി വിജയനിട്ട് അവസാനം ഒരു കടും വെട്ട് വെള്ളാപ്പള്ളി കൊടുത്തിരിക്കുന്നു. ശബരിമല വിഷയത്തിൽ എല്ലാത്തിലും ഒത്തുപോകാനും എല്ലാം മറക്കാനും പൊറുക്കാനും വെള്ളാപ്പള്ളി നടേശനോ SNDP യോഗത്തിനോ കഴിയില്ല. വളരെ ശക്തമായി തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു, ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, ദേവസ്വം അംഗമല്ല, അവിടുത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയല്ല, ഇനി ആരൊക്കെ അതിന്റെ പിന്നിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ശബരിമലയിൽ നടന്നത് പച്ചയായ മോഷണമാണ്. ശബരിമലയിൽ നടന്നത് പച്ചയായ കൊള്ളയാണ്. ആ കൊള്ള കണ്ടു നിൽക്കാൻ ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയ്ക്ക് തനിക്കും അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആർക്കും കഴിയില്ല. അതുകൊണ്ട് സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഇതുവരെ ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി മോഷണവും ശബരിമലയിലെ ഈ കോലാഹലങ്ങളും ഒന്നും സർക്കാരിനെ ബാധിക്കുന്നതല്ല, അതൊക്കെ ദേവസ്വം ബോർഡിന്റെ കാര്യങ്ങളാണ്, ദേവസ്വം പ്രസിഡന്റ് നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് ഈ വിവാദങ്ങളിൽ നിന്നെല്ലാം ഒഴിയുകയും ഒരക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്ത പിണറായി വിജയന്റെ തലയിൽ കൊണ്ട് ഈ വിഷയത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഇട്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി. ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ ഗോളടിച്ച് പിണറായിയുടെ പോസ്റ്റിലിട്ടിരിക്കുന്നു. ഇനി ഉത്തരം പറയേണ്ടത് പിണറായിയാണ്. സർക്കാരിന്റെ കീഴിലുള്ള ഒരു ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഇത്രയും ഗുരുതരമായ കൊള്ള, ഇത്രയും ഗുരുതരമായ തട്ടിപ്പ് നടന്നിട്ട് നമ്മുടെ മുഖ്യന് ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളി കൃത്യമായി പറഞ്ഞു, അങ്ങനെ മിണ്ടാതെ പോകണ്ട മുഖ്യ, ഈ ശബരിമല വിഷയത്തിൽ നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് പോയാ മതി. അങ്ങനെ ഏറ്റവും ഒടുവിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകുന്നേരം കലമുട്ടുടയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തി വെള്ളാപ്പള്ളിയുടെ ഈ പരാമർശം. അങ്ങനെ ഏറ്റവും ഒടുവിൽ അവസാന നിമിഷം പിണറായിക്കിട്ട് കടും വെട്ട് വെട്ടി. ഇത് തെല്ലാശ്വാസമല്ല കോൺഗ്രസിനും BJPക്ക് നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ എല്ലാ കാര്യത്തിലും അങ്ങനെ കണ്ണടച്ച് പിന്തുണയ്ക്കാൻ താനില്ല, തെറ്റ് കാണുമ്പോൾ തെറ്റെന്ന് പറയുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത് തിരുത്തേണ്ടത് സുകുമാരൻ നായരാണ്. ഇനി ഈ വിഷയത്തിൽ CPM-നെയും ഈ സർക്കാരിനെയും പിന്തുണയ്ക്കുമോ? ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായ, സ്വർണ്ണപ്പാളികൾ കാണാതായ, മറ്റു കാര്യങ്ങൾ കാണാതായ വിഷയത്തിൽ ശരിദൂരമെടുക്കുമോ CPM-ന് അനുകൂലമായി എന്ന് മാത്രമാണ് ഇനി സുകുമാരൻ നായർ വെളിപ്പെടുത്തേണ്ടത്.